അപ്പോൾ ഇത്രയും നല്ല ക്രിസ്പിയായ പപ്പടം എയർ ഫ്രയറിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ആദ്യം എം ടി എയർ ഫ്രയർ ഒരു രണ്ട് മിനിറ്റ് ഇരുന്നൂറ് ഡിഗ്രിയിൽ ചൂടാക്കണം. അതായത് പ്രീ ഹീറ്റ് എന്ന് പറയും. ഒന്നും വെക്കാതെ തന്നെ, അത് അത്യാവശ്യമാണ്, പലരും അത് ചെയ്യാറില്ല. പ്രീ ഹീറ്റ് ചെയ്തിട്ട് എന്തും കുക്ക് ചെയ്യാവും. എന്നിട്ട് നോർമൽ പപ്പടം എടുത്തിടുക. എന്നിട്ട് ഞാൻ സാധാരണ വെക്കാറുള്ള മൂന്നിലാണ്, ഇരുന്നൂറ് തന്നെ ടെമ്പറേച്ചർ, മൂന്നിൽ സ്റ്റാർട്ട് ചെയ്യും. അത് കണ്ടോ, നല്ല അത് കറങ്ങി നല്ല ക്രിസ്പിയായി വരും. പിന്നെ ഒരു മിനിറ്റ് ആകുമ്പോൾ ഞാൻ എടുത്തിട്ട് അത് തിരിച്ചിടാറുണ്ട്. പക്ഷേ പപ്പടത്തിന് അങ്ങനെ തിരിച്ചിടേണ്ട ആവശ്യമില്ല. നല്ല സംഭവമാകുമ്പോൾ ലാസ്റ്റിൽ ഒരു മിനിറ്റുള്ളൂ. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒരു മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ എടുത്ത് തിരിച്ചിട്ടിട്ട് വെച്ചു. തിരിച്ചിടേണ്ട ആവശ്യമില്ല, തിരിച്ചിട്ടില്ലെങ്കിലും അത് വേവും. അവരവരുടെ സൗ ഇതനുസരിച്ചാണ്. പിന്നെ അത് ഓഫായി കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കും, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. എന്നാലും ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് അങ്ങനെ തന്നെ വെച്ചേക്കും, ഓഫ് ചെയ്തിട്ട് അതങ്ങനെ അങ്ങ് ഓഫ് ചെയ്യും. അപ്പോൾ അത് അവിടെ ഇരുന്ന് നല്ല ക്രിസ്പിയായി മാറും. പൊട്ടാതിരിക്കാനാണ് ഈ പാക്കിങ്.